നമ്മളൊക്കെ നടന്ന് മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്താൻ പോവാണ്. ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. പക്ഷേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പ്രകൃതി മനോഹരമായ vagamon എന്ന ടൂറിസ്റ്റ് പ്ലേസിനോട് ചേർന്നുള്ള ചരിത്രപ്രസിദ്ധമായ കോലാഹലമേട് തങ്ങൾപ്പാറ മക്കാമിലാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങളും മഹാനരുടെ കറാമത്തുകളൊക്കെ വഴിയെ നമുക്ക് അന്വേഷിച്ചുകൊണ്ട് മനസ്സിലാക്കാം.
നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഖാം എന്ന പേരിൽ പ്രസിദ്ധമായ വളരുന്ന പാറയും പാറക്കടിയിലെ ഖബറും എന്ന് അത്ഭുതത്തോടെ ജനങ്ങൾ വീക്ഷിക്കുന്ന ഉറവ വറ്റാത്ത കറാമത്തിന്റെ തെളിനീരുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഉറവയും സ്ഥിതി ചെയ്യുന്ന മഹാവലി ഫരീദുദ്ദീൻ ഔലിയ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ആത്മീയ മേഖലയ്ക്ക് ഊർജം പകർന്ന പ്രകൃതി രമണീയമായ പ്രദേശത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കോലാഹലമേട് തങ്ങൾ മക്കാമിലേക്കാണ്, തങ്ങൾ പാറ മക്കാമിലേക്കാണ്. സൂഫി ചക്രവാളത്തിലെ അതുല്യ പ്രതിഭയാകുന്ന ഷെയ്ഖ് മുഈനുദ്ദീനിൽ ചിസ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങളുടെ പ്രിയ ശിഷ്യൻ ഫരീദുദ്ദീൻ ഔലിയ കഞ്ചുശക്കർ എന്നറിയപ്പെടുന്ന മഹാവലിയിൻ്റെ വിശ്രമസ്ഥാനമായി അദ്ദേഹം തിരഞ്ഞെടുത്തത് കേരളത്തിലെ ആരും അറിയപ്പെടാതെ കിടന്നിരുന്നിരുന്ന ഈ മലമുകളിലാണ്.
ബഹുമാനപ്പെട്ട തങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ ഈ കല്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ വലിയുല്ലാഹി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജനനം ഹിജ്റ വർഷം അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ പ്രവിശ്യയിലാണ് ജനിച്ചത്. ബഹുമാനപ്പെട്ടവരുടെ പരമ്പര എന്ന് പറയുന്നത് നമ്മുടെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിലാണ് ജനിച്ചത്. പിതാവ് ജമാലുദ്ദീൻ സുലൈമാൻ, അതേപോലെ തന്നെ മാതാവ് ഖർസം ഖാത്തൂൻ റളിയല്ലാഹു അൻഹ. അവരുടെ ഗുരു ഗുരുവര്യന്മാരായ ഒരുപാട് ആളുകൾ, ബഖ്യാറുൽ കഹ്ഫി, അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ, ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി തങ്ങളുടെ ശിഷ്യനാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട അജ്മീർ വലിയുല്ലാഹി ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി തങ്ങളെ ശിഷ്യനായിക്കൊണ്ട് ഈ പ്രദേശത്ത് ധ്യാനത്തിന് വരികയും ഇവിടെ ഒരുപാട് കറാമത്തുകൾ ചെയ്ത് ജീവിച്ച് മൺമറഞ്ഞു പോവുകയും ചെയ്ത വലിയ മഹാനാണ്. ഇന്നും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ മഖബറ സിയാറത്ത് ചെയ്യാനും ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് അള്ളാഹുവിനോട് തവസ്സുലായി പ്രാർത്ഥിക്കാനും വരുന്ന മനോഹരമായ ഒരു പാറയും അതിനോട് ചേർന്നുള്ള പ്രദേശവുമാണ് നമുക്ക് കാണാനുള്ളത്.
ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി പ്രദേശമായ vagamon എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ടൂറിസ്റ്റ് സഞ്ചാര മേഖലയിലെ കണ്ണായ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്.
Vagamon വ്യൂ പോയിന്റിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കോലാഹലമേട് മക്കാം സഞ്ചാരികൾക്കും അതുപോലെ തന്നെ ആത്മീയ അനുഭവം നേടാൻ വേണ്ടി വരുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാണ്.
നമ്മളൊക്കെ നടന്ന് മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്താൻ പോവാണ്. ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കണ്ട ഏറ്റവും മനോഹരമായ കുന്നാണ് ഈ കാണുന്നത്. കാറ്റിങ്ങനെ അടിച്ച് വീശുന്നുണ്ട്. ചുറ്റുഭാഗത്തും വലിയ വലിയ പർവ്വതനിരകൾ, താഴെ ഒരുപാട് റിസോർട്ടുകളും അതേപോലെ തന്നെ ഫോറസ്റ്റ്, അതേപോലെ നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ കാഴ്ച, മനോഹരമായ താഴ്വരകൾ, അതിന് ചുറ്റും ഒരുപാട് കാണികൾ, സഞ്ചാരികൾ നിരന്തരം വരുന്ന ഒരു ഏരിയയാണ്.
എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തറ വഴി വൈക്കം, പാല, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട പ്രദേശങ്ങളിലൂടെ വാഗമണിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഞങ്ങൾ ആ വഴിക്കാണ് വാഗമണിലേക്ക് സഞ്ചരിച്ചിരുന്നത്. ഇടുങ്ങിയ വഴിയിലൂടെയുള്ള ഈ യാത്രയാണ് ഏറ്റവും ദുർഘടകരമായ അപകടപ്പെടുത്തുന്ന കാഴ്ച. നമ്മൾ മഹാനാകുന്ന ഫരീദുദ്ദീൻ ഔലിയയുടെ ചാരത്തേക്ക് നടന്നെടുക്കുകയാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന വളരുന്ന പാറക്കടിയിലുള്ള മക്കാം ആരെയും അത്ഭുതപ്പെടുത്തും. ആ മക്കാമിൻ്റെ ചാരത്തായി ഒരുപാട് ആളുകൾ ആത്മീയ നിർവൃതിയും പ്രയാസങ്ങളും പരിഹാരങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ വരികയും പരിഹാരങ്ങൾ ആയി തിരിച്ചു പോവുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ വലിയ പാറക്കെട്ടുകൾക്കടിയിൽ, ആ പാറയുടെ അടിയിലാണ് മഹാനാകുന്ന വലിയൻ്റെ മക്കാം. ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഈ മഹാന്മാർ മഹാനെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തന്നെയാണ് ജനസമൂഹത്തിന് അറിയിച്ചു കൊടുത്തത്. ഇദ്ദേഹം ഒറ്റയ്ക്ക് ധ്യാനം ചെയ്ത് ഈ മല ഇടുക്കിൽ കഴിഞ്ഞു കൂടിയ സമയത്ത് ഒരുപാട് ആളുകൾ, മഹാന്മാരായ ആളുകൾ അവരെ കാണാൻ വരികയും ജനങ്ങൾ അതിൻ്റെ അത്ഭുതം കണ്ട് ഒരുപാട് അടുത്തു കൂടുകയും ചെയ്തു. അങ്ങനെയാണ് അങ്ങനെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്നതിനിടയ്ക്ക് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അള്ളാഹു അവരുടെ കൂടെ ജന്നാത്തു നഈമിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.